Hi hello welcome back. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ സൈസ് ഫോർ എക്സൽ ആണ്. ഈ ഐറ്റം മൊത്തം ഫോർ എക്സൽ സൈസിൽ വരുന്നതാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മളിട്ട ത്രീ എക്സലും ഡബിൾ എക്സലും എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പരമാവധി വീഡിയോ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് പറയട്ടെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പോരാത്തതിന് നമ്മളുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കണ്ടാലോ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ തന്നെയാണ്. മെയിനായിട്ട് നമുക്ക് ഇന്ന് ഫോർ എക്സൽ സൈസ് മാത്രമാണുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്ന് കണ്ടാലോ. ഇത് നല്ലൊരു മെഹന്തി ഗ്രീനാണ്. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് കളറായിട്ടാണ് കാണുന്നത്, കുറച്ചും കൂടി ഡാർക്ക് കളറാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാണ് ഇതിൻ്റെ നെക്കിലെ വർക്ക് വരുന്നത്. വളരെ നല്ല രസകരമായിട്ടൊരു വർക്കാണ്. നല്ല സിമ്പിൾ ഡിസൈനാണ്, പക്ഷെ നല്ല ഗ്രാൻഡായിട്ടുണ്ട് തന്നെ. അപ്പോൾ നമുക്കിത് നിർത്തി കണ്ടാലോ. ഫോർ എക്സൽ സൈസാണ്. ഇതാണ് ഇതിൻ്റെ നെക്കിലെ വർക്ക് വരുന്നത്. സ്ലീവിലും നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡ് ഭാഗത്തും നല്ലൊരു ഡിസൈൻ ഉണ്ട്. ടോപ്പിൽ ഓൾ ഓവർ ഒരു ചെറിയ ബൂട്ടാസ് വർക്ക് പോയിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ബോട്ടം കാണാം. ബോട്ടം വൺ സൈഡ് എലാസ്റ്റിക്കും വൺ സൈഡ് പടിയുമാണ്. നല്ല ലെങ്ത്തും ഉണ്ട്, അത്യാവശ്യം വിഡ്ത്തും ഉണ്ട്. ഏകദേശം നാൽപ്പത് നാൽപ്പത്തൊന്ന് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്തായിട്ടും ഈ ഒരു വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ദുപ്പട്ട. ദുപ്പട്ട ടു സൈഡും നല്ല ഫിനിഷിങ്ങിൽ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും സ്കാലപ്പ് വർക്ക് പോയിട്ടുണ്ട്. നല്ല അത്യാവശ്യം വീതിയും നീളമൊക്കെ ഉള്ളൊരു ഷോൾ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമുക്ക് അടുത്ത ഓപ്ഷൻ നോക്കാം. അടുത്ത് വന്നിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതാണ് ഇതിൻ്റെ നെക്കിലെ വർക്ക്.
ഇന്നത്തെ കളക്ഷൻ എല്ലാം ഇന്നലത്തെ ത്രീ എക്സലിൻ്റെ അതേ റേറ്റ് തന്നെയാണ്, തൗസൻഡ് ഫിഫ്റ്റി പ്ലസ് ഷിപ്പിംഗ്. സ്ലീവിലും അത്യാവശ്യം നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിനും ഓൾ ഓവർ ആ ബൂട്ടാസ് വർക്ക് വന്നിട്ടുണ്ട്. പോരാത്തതിന് നമ്മുടെ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് നല്ലൊരു വർക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ വ്യൂ. ഇനി നമുക്കിതിൻ്റെ ബോട്ടം നോക്കാം. ഫോർ എക്സലിൻ്റെ അത്യാവശ്യം നല്ല സൈസും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ടോപ്പിൻ്റെ സോറി പാൻറ്റിൻ്റെ അടിഭാഗത്തും ഇതേ വർക്ക് പോയിട്ടുണ്ട്. ഷോളും ഇതേപോലെ തന്നെ രണ്ട് സൈഡും നല്ല ഫിനിഷിങ്ങിൽ സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ചെറിയ സ്കാലപ്പ് വർക്കാണ്, മറ്റേ സൈഡ് നല്ല സ്കാലപ്പ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നമുക്കിനി അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ട് ഒരു മെഹന്തി ഗ്രീൻ തന്നെയാണ്. ഇതിൻ്റെ ഡിസൈൻ, നെക്കിലെ ഡിസൈൻ മാത്രം കുറച്ച് വ്യത്യാസമുണ്ട്. ഒരു പ്രത്യേക ഒരു ഡിസൈനാണ് ഇതിൻ്റെ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ നെക്ക് ഭാഗത്തെ വർക്ക്. സ്ലീവിലും അത്യാവശ്യം നല്ലൊരു വർക്ക് പോയിട്ടുണ്ട്. രണ്ട് സ്ലീവിലും അതുപോലെ സ്ലീവും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് നല്ലൊരു അടിപൊളി വർക്ക് പോയിട്ടുണ്ട്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡുമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം നോക്കാം. ബോട്ടം വരുന്നത് നല്ല രണ്ട് സൈഡും ഇലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും ഉണ്ട് വിഡ്ത്തും ഉണ്ട്. ടോപ്പ് പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്തും ഇതേപോലെ വർക്ക് പോയിട്ടുണ്ട്. ഷോൾ വന്നിട്ട് നല്ല ഫിനിഷിംഗ് ആയ സ്കാലപ്പ് വർക്കോട് കൂടിയിട്ട് നല്ല ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സ്കാലപ്പ് വർക്കിൻ്റെ ഫിനിഷിങ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഓക്കെ, അടുത്തത് നോക്കാം. അടുത്ത നല്ലൊരു പീകോക്ക് ഗ്രീൻ പോലത്തെ ഒരു ഗ്രീനാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. ഇതുവരെ കാണിച്ചതെല്ലാം ഒരേപോലത്തെ ഷിമ്മർ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ കഴുത്തിൽ നെക്കിലെ വർക്ക് വരുന്നത്. നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടുള്ള ഗോൾഡൻ ത്രെഡ് വർക്കും അതുപോലെ തന്നെ നല്ല സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്.
നല്ലൊരു അടിപൊളി വർക്കാണ് ഇതിൻ്റെ ചെസ്റ്റിലുള്ളത്. സ്ലീവും നല്ല ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻ്റെ ഭാഗത്തായിട്ട് ചെറുതായിട്ടൊരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സ്ലീവും എല്ലാം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം ഫോർ എക്സൽ സൈസാണ്. അതുപോലെ തന്നെ എല്ലാം തൗസൻഡ് ഫിഫ്റ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്. ഫോർട്ടിയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നല്ല അടിപൊളി വർക്കോട് കൂടിയ ത്രീ പീസ് സെറ്റാണ്. ഈ ഒരു റേറ്റിലൊന്നും നമുക്ക് എവിടെ നിന്നും കിട്ടില്ല. ഇത് പരമാവധി എല്ലാവരും purchase ചെയ്തോളൂ. ഇനിയിപ്പോൾ റംസാനും അതുപോലെ തന്നെ ഒക്കെ വരികയാണ്. നമ്മുടെ ഫെസ്റ്റിവൽ സീസണിന് പറ്റിയ ഒരു കളക്ഷനാണ്. Shawl double side scallop work ഉണ്ട്. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്കാലപ്പ് വർക്കാണ്. ഷോള് ഓൾ ഓവർ നല്ലൊരു ബൂട്ടാസ് വർക്കും പോയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. പാൻ്റ് എല്ലാം നല്ല അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഫോർട്ടി വണ്ണ് ഫോർട്ടി ഒക്കെ ലെങ്ത് കിട്ടുന്നുണ്ട്. അടുത്ത് നോക്കാം. അടുത്ത ഒരു അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിലൊക്കെ വർക്ക് നമുക്ക് എടുത്ത് കാണിക്കും. ഗോൾഡൻ സെറി വർക്കാണ്. അതുപോലെ തന്നെ സീക്വൻസ് വർക്കും കൂടി പോയിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ടോപ്പാണ്. അതുപോലെ തന്നെ നല്ല ഫിനിഷിങ്ങുള്ള സ്റ്റിച്ചിങ് ആണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ നെക്ക് ഭാഗത്തുള്ള വർക്ക് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവിലും നല്ല ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഇതേപോലൊരു വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ടോപ്പിൻ്റെ ഫുൾ വ്യൂ. അതേപോലെ തന്നെ പാൻറ്റൊക്കെ നല്ല വിട്ടുള്ള ഫോർ എക്സൽ സൈസുള്ള പാൻറ്റ് തന്നെയാണ്. പാൻറ്റിൻ്റെ അടിഭാഗത്തും വർക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആദ്യം കാണിച്ച ഷോൾ പോലത്തെ നല്ല ടാസിൽസ് ഒക്കെ കൊടുത്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. ഇതാണ് ഇതിൻ്റെ സൈഡിൽ കൊടുത്ത സ്കാലപ്പ് വർക്ക്. ഒരു സൈഡ് ചെറിയൊരു സ്കാലപ്പ് വർക്കും മറ്റേ സൈഡ് നല്ല ഫിനിഷിങ്ങിൽ വലിയ സ്കാലപ്പ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല ബ്ലാക്ക് കളറാണ്. വീഡിയോയിൽ കുറച്ച് വേറെ ഏതൊരു കളർ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ നല്ല ബ്ലാക്ക് കളറാണ്. അടുത്ത നോക്കാം. ഇത് കൂടുതലും നമ്മുടെ മെഹന്തി ഗ്രീനിലാണ് കേട്ടോ വരുന്നത്. മെഹന്തി ഗ്രീനിൽ നെക്കിൽ മാത്രം വർക്ക് വ്യത്യാസത്തിൽ വരുന്ന ഇതാണ് കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ നെക്കിൽ വരുന്നത്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ ഇടാൻ പറ്റിയ മെറ്റീരിയലാണ്. ഒരു പെട്ടെന്ന് വാഷ് ചെയ്യാനും അതേപോലെ ഉണങ്ങാനൊക്കെ എളുപ്പമാണ്. നല്ല സോഫ്റ്റാണ്. ചെറിയ മക്കളിലൊക്കെ ഉള്ള ആൾക്കാർക്ക് കുത്തുന്ന പേടിയൊന്നും വേണ്ട. നല്ല ഫിനിഷിങ്ങിലാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് വർക്ക്, അതേപോലെ സ്ലീവിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്, രണ്ട് സ്ലീവിലും. അതുപോലെ തന്നെ ഫുള്ളി ബൂട്ടാസ് വർക്ക് ഉണ്ട് ചെറുതായിട്ട്. പിന്നെ നമുക്ക് നമ്മുടെ താഴ്ഭാഗത്തുള്ള ആ ഒരു പടി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഏകദേശം ഒരു ഫോർട്ടി ഫൈവിൻ്റെ ഒക്കെ മുകളിൽ ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഒക്കെ ഇഞ്ച് ലെങ്ത് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ബോട്ടം. ബോട്ടം നല്ല ലെങ്ത് ഉണ്ട്, വിട്ടും ഉണ്ട്. ബോട്ടത്തിൻ്റെ അടിഭാഗത്തും ഇതേ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഇതിൻ്റെ ഷോള്. ഷോളൊക്കെ നമ്മൾ മറ്റെല്ലാ ഷോളും കാണിച്ച പോലെ തന്നെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ജസ്റ്റ് ഇതിൻ്റെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഒരു സൈഡ് വലിയ സ്കാലപ്പ് വർക്കും അതർ സൈഡിൽ ആ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്കാലപ്പ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഉള്ള വർക്ക് അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഓക്കെ, അടുത്തതും ഒരു മെഹന്തി ഗ്രീൻ തന്നെയാണ്. ഇതിൻ്റെ നെക്കിലെ ഡിസൈനാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്. മെഹന്തി ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറാണ്. ഇതിന് നെക്കിൽ കണ്ടോ, നെക്കിലെ ഡിസൈൻ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. നെക്ക്, ഇത് സ്ലീവ്, സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ഓൾ ഓവർ ബൂട്ടാസ് വർക്ക് ഉണ്ട്. ചെറിയൊരു താഴെ ഒരു ബോട്ടം ബോട്ടത്തിലും ഒരു ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ പാൻറ്റ് ഡബിൾ സൈഡ് ഇലാസ്റ്റിക് വരുന്നതാണ്. രണ്ട് സൈഡും നല്ല ഇലാസ്റ്റിക്കും വീതി നീളമൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിഭാഗത്തും ആ ഒരു വർക്ക് ഉണ്ട്. പോരാത്തതിന് നമ്മുടെ ഷോള് നേരത്തെ കാണിച്ച അതേ ഷോള് പോലെ തന്നെയാണ്. രണ്ട് സൈഡും ഒരേപോലെ സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫിനിഷിങ് തന്നെയാണ് ആ സ്കാലപ്പ് വർക്ക് പോയിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വർക്ക് സോറി ഇന്നത്തെ കളക്ഷൻ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഫോർ എക്സിലാണ് ഇന്നത്തെ സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡിസൈൻ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. ആയിരത്തി അൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് നാൽപ്പത് രൂപയാണ് ഇന്നത്തെ കളക്ഷൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു കളക്ഷനുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.